കോളിംഗ്.
എന്റെ ചക്കയാണെങ്കിലും താനിപ്പോ ഫോൺ എടുക്കണ്ട.
എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, പ്രോബ്ലംസ് മാറ്ററാണ്. ഞാനേ നമ്മുടെ ഫാൻസ് പിള്ളേരെ ഓൺലൈൻ പിള്ളേരും സെറ്റ് ആക്കട്ടെ.
ആ, അയാൾ എന്നെ ഇൻസൾട്ട് ചെയ്തു, അപ്പൊ ഞാൻ തിരിച്ച് തട്ടിക്കയറി. അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി
ആ ആ എന്നോടാ കളി, ഞാൻ കാണിച്ചു.
അല്ലേ?
അയ്യോ മോനെ, പണി പാടില്ല, നോക്കി.
കാലിക്കര എവിടെയാണോ? ഇതിപ്പോ തന്നെ വന്നോ?
താനാ ഫോൺ എടുത്ത് മാറ്റി വെച്ചേ.
My God, 1 million views. നോക്കി.
1 മില്യനാ? അതൊരു അതിശയോക്തിയാണല്ലോ അല്ലേ?
ആ ശരിയാടാ, 10,000 വ്യൂസ് ആയിട്ടുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ?
പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് 1 മില്യൺ ആവും. നീ നോക്കിക്കോ, നീ നോക്കിക്കോ, വരും.
ആവട്ടെ, എന്നിട്ട് പറ.
ആ
ഇനി എന്തെങ്കിലും മിണ്ടിയാ തന്നെ എടുത്ത് പുറത്തെറിയും.
നിർത്തിക്കേ, വണ്ടി നിർത്തിക്കേ, വണ്ടി നിർത്ത. നീ ഇപ്പൊ എടുത്തെറിഞ്ഞ ആരുടെ ഫോണാണെന്നറിയോ? ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം കോൾ വരുന്ന ഫോണാണത്.
ചേട്ടാ, ആത്മസംയമനം കൈവരിച്ചെങ്കിൽ വണ്ടി ഞാൻ ഓടിക്കട്ടാ.
എൻ്റെ പൊന്നു മാതാവേ, അവന്മാരുടെ കയ്യിൽ നിന്ന് ഉപയോഗിക്കാം. എന്തെങ്കിലും കുഴപ്പമായി കഴിഞ്ഞാൽ എല്ലാവരുടെ പണിയും പാളും. കത്തോളണേ. അയ്യോ എന്തുവാ?
പോവാം.
ആഹാ, ഓഹോ, all set, let's go.
Okay.
Hey Siri, play music.
സിറിയേ മിണ്ടായിരുന്നേ. എടോ, what's next?
ഇയാളിത്
No phones, no calls, no cinema, just booze, dance, കുന്തളിപ്പ്, കലാപരിപാടികൾ ആൻഡ് ഫൈനലി ബ്ലാക്ക് ഔട്ട്.
അത് കലക്കും.
എന്റെടോ ഇതൊക്കെ എങ്ങനെ നടപടിയാവാനാണ്? എടോ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല ഉടനെ ഒന്നും. മാത്രമല്ല നമുക്ക് ഇഷ്യൂസ് ഒക്കെ സോൾവ് ചെയ്യേണ്ടതല്ലേ?
ആ, അതൊക്കെ തൻ്റെ തലവേദന. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇനി അതിനെപ്പറ്റി സംസാരിക്കണ്ട. നാട് വിടണം. ഒന്ന് കടൽ കടന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാം ശരിയാവും.
കടല.
അല്ല, ഏതാ രാജ്യം?
ഹബീബി, let's go Dubai.
ഓ എന്റെ മോനെ കെട്ടടി.
Oh, David, bro, where the hell are you, man?
Long time. <laughs> നീ ബേജാറാക്കിട്ട് ബാ അടുത്ത ഫ്ലൈറ്റില്. ഒന്നും നോക്കണ്ട, നമുക്കിട്ട് മജ്ജനം ബജ്ജാക്കാ. ഇവിടെ UK നമ്മൾ നാലഞ്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. 6 മാസത്തിന് പണി പിടിക്കണ്ട, കൊൽസാക്ക നമുക്ക് ദുബായില്. <laughs> ഡേവിഡ് ചങ്ങായി വരുന്നുണ്ടോ നാട്ടിൽ നിന്ന്? കുറച്ചൊക്കെ ഒരു പണിയും വെച്ചാ.
അതിന് നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലേക്കാ.
ഓന്റെ പ്രോബ്ലം സോൾവ് ചെയ്യണ്ടല്ലോ. എൻ്റെ ഒരു സാർ ഐഡിയ ഉണ്ട്.
എന്ത്?
ഇലൂമിനാറ്റി.
ഇല്ലുമിനാണ്ടിയോ?
അണ്ടി അൽറോ ആറ്റി ഇലൂമിനാറ്റി. നിങ്ങൾ കാണില്ല?
ഇതതിന്റെ സിമ്പിളായിരുന്നാ?
ആ എന്ന് ചൊല്ലിയ ഫോറിൻ ചാത്ത സേവ.
എന്തത്
ഈ ആത്മാവ് വെച്ചൊരു കളിയത്.
ആ
അയ്യടാ, ആത്മാവ് പണയം വെച്ചിട്ടുള്ള ഒരു പരിപാടിക്കും സത്യക്രിസ്ത്യാനികളെ കിട്ടത്തില്ല കേട്ടാ.
ശരിയാണ്. ഒരു വേൾഡ് മുഴുവൻ കീഴടക്കിയിട്ട് സോളോ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യത്തിൽ ബൈബിളിലും പറഞ്ഞ ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
ഒന്നും നടന്നില്ലല്ലേ?
ചെന്നാ അന്വേഷിക്കണം.
Okay okay.
നമ്മളെന്താണ് ഇവിടെ?
എന്താണ് ഇവിടെ എന്നാ രാത്രി ക്ലബിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒയാസിസ് കണ്ടോന്ന് പറഞ്ഞിട്ട്?
എന്നിട്ട് ഒയാസിസ് എവിടെ?
അതറു എൻ്റെ അലാക്കിൽ ഓയാസിസ്.
പാതിരാത്രി കൂടെ നിന്ന് മരുഭൂല് കുഴിച്ചിട്ട് നടുപോയി.
Okay, let's talk cinema. Old man.
ഓ അത് ഞാൻ പണ്ടൊക്കെ ഞാൻ 10-20 സിഗരറ്റ് വലിക്കുമായിരുന്നു ഡെയിലി. അന്ന് ഞാൻ ടാക്സിയൊക്കെ ഓടിക്കുന്ന കാലമാണ്. ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കൊരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിങ് വരിക. കുറച്ച് ദിവസം ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവറെ ആവശ്യം വന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖണ്ണൻ, പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു. ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവറാണല്ലോ ആണേ. ആ സമയം നോക്കി ഞാൻ ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ അപ്പുറത്തോട്ട് പോയി. അയാൾ 5 മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ പോയി. ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ. എങ്ങനെയുണ്ട്? ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായേനെ? ആശീർവാദ് പ്രൊഡക്ഷൻസിൻ്റെ മുതലാളി ആരായിരുന്നേനെ? ഈ പൈലി കുരുവിലങ്ങാട്. അന്ന് നിർത്തിയതാ മക്കളെ ഞാൻ ഈ കോപ്പിലെ സിഗരറ്റ് വലി.
തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ടോ
എന്തിന്, ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നോളണമെന്നാണ് എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ലെനി?
ചേട്ടാ
ഞാനെങ്ങനെയുണ്ടാ?
ചേട്ടാ സൂപ്പറല്ലേ?
അതല്ലടാ, ആസ് എൻ ആക്ടർ ഞാനെങ്ങനെയുണ്ട്?
ചേട്ടാ, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആസ് ആൻ ആക്ടർ ചേട്ടന് നല്ല കഴിവുണ്ട്, എനിക്കറിയാം. പക്ഷെ ചേട്ടൻ ഇപ്പോഴത്തെ പരിപാടി വെച്ചിട്ട് ചേട്ടനൊട്ടും പോരാ. ചേട്ടൻ ആദ്യം ചേട്ടൻ്റെ ഉഴപ്പൊക്കെ നിർത്ത്, എന്നിട്ട് കുറച്ചുകൂടെ എഫേർട്ട് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി. ചേട്ടൻ ഇപ്പോൾ കിട്ടിയേക്കണ സൂപ്പർ സ്റ്റാറിൻ്റെ പദവിയുണ്ടല്ലോ, അത് കിട്ടാൻ എത്ര പേര് കൊതിക്കുന്നുണ്ട് കേട്ടാ. അതിനുവേണ്ടി ഒന്നും ചേട്ടൻ ചെയ്യണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടാ.
നമുക്കിതൊന്ന് ശരിയാക്കണോടാ. ഞാൻ പഠിച്ചാലോ എന്ന് വിചാരിക്കാം.
എന്ത്?
അഭിനയം.
അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ സമർത്ഥ് നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ഉണ്ട്. അത് ഞാനൊന്ന് പറയട്ടെ.
ആ,
ആര്?
വെറും സ്റ്റാർ സമർത്ഥ് നായർ.
ഏയ്
ഓക്കെ,
ആ,
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അവനോ?
എന്താണ് ചേട്ടാ, പുള്ളിക്ക് ഇഷ്ടംമാരെ അവാർഡുകൾ കിട്ടിയിട്ടില്ലേ? എത്ര കലക്കപ്പട.
ആ വിഷയം വിട് നീ. ഇത് സമർത്ഥ് നായർ ഇസ്താംബുളിൽ ചെന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ടർക്കിയെ പോയി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണോ?
എടാ, ഇത് നമ്മൾ ദുബായിൽ കള്ളൊടിക്കാൻ വന്ന പോലെയല്ല. അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ്. റിസർച്ച്.
അത് ഏത് പടം?
യത്തീം ഖാന.
ഓ, എന്നിട്ട്
ഓ,
എന്നിട്ടെന്താ, സമർത്ഥ് നായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ മണ ഗുണാന്ന് നടക്കുക. അയ്യടാ, സമർത്ഥ് നായരാവാൻ പറ്റിയൊരു മോന്തായോ.
എന്താണ് എനിക്ക് സമർത്ഥനായിക്കൂടെ? മൻ ചങ്കായത്തോ കടയൊത്തിമേ ഗംഗാജൽ എന്നല്ലേ?
എന്ത്
എന്തെന്ന്
മനസ്സ് നല്ലാണെങ്കിൽ കിണ്ടിയിലും ഗംഗാജലമാണെന്ന്.
കുണ്ടില്ല?
കുണ്ടിയിലല്ല കുണ്ട, കിണ്ടിയില്.
ആ അങ്ങനെ.
ഡാ അതിവിടെ. അപ്പോഴങ്ങനെ സമർത്ഥ് നടക്കുമ്പോൾ തൊട്ടു മുമ്പ് ലോകം കണ്ട എക്കാലത്തെ ഈ മികച്ച നടനായ ഈദിൽ അഹാദി.
അയ്യേ, അതപ്പതനം. ഇതാണോ ഈദിലാഹദി?
എന്തേ, ഇവന് സമർത്ഥ് നായരാവാമെങ്കിൽ എനിക്ക് ഈദിൽ അഹാദി ആവാം.
ആ, ഇയാളെ ബാക്കി കഥ പറ.
ആ, എന്നിട്ടെന്താ, സമർത്ഥ് നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് വീഴുക.
ഗുരുവേ,
അഭിനയത്തിന്റെ പാഠവും പകർന്നു തരാൻ.
എനിക്ക് കുറച്ച് അഭിനയം പഠിപ്പിച്ചു തരൂ.
ഹമേഷാം അൽഫഹൈം ഇന്ത്യ സർബാഖോ ത്രിത്വ ഷമാം ഷെയ്ഖ് ഏക്ത അമിതാഭ് ബച്ചൻ, ദൂദ്വ മണിരത്നം, അൻഹ ത്രിത്വ മോഹൻലാല.
അതെന്താണ് പുള്ളിക്ക് മമ്മൂട്ടിനെ പറ്റൂലേ? മമ്മൂട്ടി തന്നെ പുള്ളിനെ പിടിച്ച് കടിച്ച
എടാ, മമ്മൂക്കൊക്കെ പുള്ളി നേരത്തെ കണ്ടു കാണും. ഇക്കയാണെങ്കിൽ ഇടയ്ക്ക് ടർക്കി ടൂർ പോകുന്ന ആളല്ലേ.
നല്ല മോയിഞ്ചി ന്യായം.
ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ ഈദിയമ്മിൻ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
ഈദിൽ അമീൻ അല്ല കുട്ടാ, ഈദിൽ അഹാദി.
ആ, അയാളെന്നെ പഠിപ്പിക്കാൻ വരുമോ?
അയാൾ വരില്ല. ഈദിൽ അഹാദി ലൈറ്റ്, ഈദിൽ അഹാദി ലൈറ്റ്.
ആര്? അതാരാ?
കിട്ടി മോനെ, കയ്യടിയടാ.
മോളെ, ഇങ്ങോട്ട് താ. കൈ മുറിയുണ്ടോ നോക്കണേ. ആ.
വാ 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 വാ, പതുക്കെ പതുക്കെ വാ.